പാൽ പാൽ ബോധവൽക്കരണ ബോധവൽക്കരണ പരിപാടി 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 സംഘടിപ്പിച്ചു സംഘടിപ്പിച്ചു ക്ഷീരവികസന ക്ഷീരവികസന വകുപ്പിന്റെ വിഭാഗമാണ് സംഘടിപ്പിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു വകുപ്പ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു മണി മുതൽ എരുത്തിൽ കിടന്ന് ചാണവും വെള്ളവും തിന്ന് നമ്മൾ ഇത് കഷ്ടപ്പെട്ട് കൊണ്ടു കൊടുക്കുന്നതിന് നമുക്ക് അർഹമായ ഒരു ആനുകൂല്യം ലഭിക്കുന്നില്ല എന്നുള്ള നിങ്ങളുടെ പരാതി ഗവൺമെൻറ്റിലേക്ക് എല്ലാ കാലവും നമ്മൾ പറഞ്ഞ് കൊടുക്കുന്ന ഒരു കാര്യമാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പല കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട് എങ്കിൽ പോലും നമ്മൾ അതിനകത്ത് പൂർണ്ണമായി സംതൃപ്തരാണ് ആ ഫണ്ട് അതിന് പൂർണ്ണമായി ഉപയോഗിക്കാൻ നമുക്ക് ഉപയോഗിക്കത്തക്ക ഭാഗത്തിൽ നമ്മൾക്ക് ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളതും ഒരു കാരണം തന്നെയാണ് എന്നാൽ മിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കുന്നതിനു വേണ്ട എല്ലാ പദ്ധതികളും ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഏറ്റെടുത്ത് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓച്ചിറ ക്ഷീര സംഘ പ്രസിഡന്റ് അബ്ദുൾ മജീദ് സ്വാഗതം പറഞ്ഞു രാവും പകലും ഒക്കെ ഇതിനുവേണ്ടി കഷ്ടപ്പെടുകയും അവർക്ക് അതനുസരിച്ചുള്ള വരുമാനമില്ല പിന്നെ ഓച്ചര സംഘത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഉൽപാദകി കിട്ടുന്ന ആനുകൂല്യം ഒന്നും തന്നെ നമുക്ക് കിട്ടാറില്ല ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ മഹേഷ് നാരായണൻ പദ്ധതി വിശദീകരണം നടത്തി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയ ഷറിദ് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലതാ പ്രകാശ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗീതാകുമാരി സുജേത ക്ഷീരവികസന ഓഫീസർ അബ്ദുൽ സലീം എം ക്ഷീരസംഘം സെക്രട്ടറി ആർ ശ്രീകുമാർ ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ പ്രിൻസി ജോൺ ക്ഷീരസംഘം പ്രസിഡന്റ് അബ്ദുൾ മജീദ് തുടങ്ങിയവർ പങ്കെടുത്തു News Bureau. ¿O